ഈ കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചു കഴിഞ്ഞപ്പോൾ പാർട്ടി സെക്രട്ടറി ആകാൻ ഏറ്റവും കൂടുതൽ യോഗ്യൻ താനായിരുന്നു എന്നാണ് EP Jayarajan ധരിച്ചിരുന്നത്.
ധരിച്ചിരുന്നത്.
ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം ഗോവിന്ദനെ ഒരു കാരണവശാലും ഇയാൾ അംഗീകരിച്ചിട്ടില്ല, ഒരിക്കലും ഇയാൾ അംഗീകരിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
എന്ന് മാത്രമല്ല, പാർട്ടിക്ക് അകത്തുനിന്ന് എനിക്ക് കിട്ടുന്ന വിവരം, ഇയാൾ ഏതാണ്ട് 19 കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചു, അത് ഉപയോഗിച്ചുകൊണ്ടാണ്. എന്നാൽ അതിനേക്കാൾ പ്രധാനമായിട്ടുള്ള വിവാദമായിട്ട് വന്നത് ഏതാണ്? P Jayarajan, MV Jayarajan, PK Sreemathi, KK Shailaja, അവരെല്ലാവരും തന്നെ വലിയ തോതിൽ അസ്വസ്ഥരാണ്. ഈ അസ്വസ്ഥരായിട്ടുള്ള ആളുകളെയെല്ലാം EP Jayarajan കൂട്ടി യോജിപ്പിക്കുമോ എന്നൊരു സംശയം MV പാർട്ടിക്കല്ല, MV ഗോവിന്ദനുണ്ട്.
പാർട്ടിക്കുണ്ട്. MV Govindan. നമസ്കാരം. LDF convener സ്ഥാനത്തു നിന്ന് EP ജയരാജനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നീക്കം ചെയ്തിരിക്കുകയാണ്. വിവാദങ്ങൾ ഉയർന്നു വന്നത് മാസങ്ങൾക്ക് മുൻപാണ്. പക്ഷേ അപ്രതീക്ഷിതമായി ഇന്ന് LDF convener സ്ഥാനത്തു നിന്ന് EP ജയരാജനെ നീക്കം ചെയ്തിരിക്കുന്നു. എന്തായിരിക്കാം ഈ ഒരു പെട്ടെന്നൊരു ഇത്തരമൊരു നടപടികളിലേക്ക് പാർട്ടി കടക്കാൻ കാരണം?
അല്ല, പെട്ടെന്ന് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ നേരത്തെ ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നു, കുറച്ച് താമസിച്ചാണ് ചെയ്തത്. പക്ഷേ വേറൊരർത്ഥത്തിൽ പെട്ടെന്ന് നമുക്ക് വേണേൽ പറയാവുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പാർട്ടി സമ്മേളനത്തിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. അടുത്ത പാർട്ടി സമ്മേളനത്തിന്റെ നടപടിക്രമങ്ങൾ സെപ്റ്റംബർ 5-ന് ആരംഭിക്കുകയാണ്, ബ്രാഞ്ച് സമ്മേളനം. സ്വാഭാവികമായും ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ അച്ചടക്ക നടപടികളെല്ലാം പൂർത്തി ആക്കേണ്ടതുണ്ട്. കാരണം ബ്രാഞ്ച് സമ്മേളന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അച്ചടക്ക നടപടികൾ എടുക്കാൻ കഴിയില്ല. മനസ്സിലായോ? അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ EP ജയരാജനെതിരെ എടുത്തത്. ഒരു 3-4 ദിവസങ്ങൾക്ക് മുമ്പ് PK ശശിക്കെതിരെ എടുത്തിട്ടുള്ള പിന്നെ പിന്നെ നടപടിക്രമങ്ങളും CPM പരസ്യപ്പെടുത്തുകയുണ്ടായി. അപ്പം ഇതിപ്പം ഈ നടപടിക്രമം അനുസരിച്ച് അയാൾക്കെതിരെ നടപടി എടുത്തിരിക്കുന്നു. അയാളെ LDF convener സ്ഥാനത്ത് മാറ്റിയിരിക്കുന്നു. അതിന് പകരമായി TP രാമകൃഷ്ണനെ ആ സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുന്നു.
നിയമിച്ചിരിക്കുന്നു.
അപ്പൊ ഇതാണ് എടുത്തിട്ടുള്ള നടപടി. ഇനിയിപ്പോൾ ഇതിന്റെ വിശദാംശങ്ങളൊന്നും ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നടപടി ഇതാണ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്. നടപടി ഇതിന് ശേഷം ഇനി EP ജയരാജന്റെ പ്രതികരണം എന്തായിരിക്കാം, നീക്കം എന്തായിരിക്കാം, അദ്ദേഹം BJPയിലേക്ക് പോകുമോ എന്നുള്ള സംശയങ്ങളൊക്കെ പല തലങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ ഇതില് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്നായിരിക്കും. ഒന്ന്, EP ജയരാജനെതിരെ ഇപ്പൊ എന്തുകൊണ്ട് നടപടിയെടുത്തു? കാരണം ജൂൺ 4-ന് റിസൾട്ട് വന്നപ്പം മുതൽ നിൽക്കുന്ന ഒരു വിവാദമാണിത്. ജൂൺ 4 കഴിഞ്ഞു, ജൂലൈ 4 കഴിഞ്ഞു, ഓഗസ്റ്റ് 4 കഴിഞ്ഞു, ഇപ്പൊ സെപ്റ്റംബർ 4 ആകാൻ പോകും. ഇപ്പൊ ഏതാണ്ട് 3 മാസമായിട്ട് നടപടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, ഈ സംസ്ഥാന സമ്മേളന നടപടി തുടങ്ങുന്നതിന് മുമ്പ് EP ജയരാജനെതിരെ നടപടിയെടുത്തതിൻ്റെ കാരണങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ എടുത്തു? രണ്ടാമത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് EP Jayarajan ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് വിഷയങ്ങളാണ് ഇതിൽ ഉൾച്ചേർന്നിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ പരിശോധിക്കുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, EP ജയരാജനും പാർട്ടിയുമായിട്ടുള്ള തർക്കം യഥാർത്ഥത്തിൽ MV Govindan master സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ മുതലാണ് മൂർച്ഛിക്കുന്നത്. അതിനു മുമ്പ് ചെറിയ ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് മൂർച്ഛിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ MV Govindan സംസ്ഥാന സെക്രട്ടറി ആയതുമായി ബന്ധപ്പെട്ടാണ്.
ആയതാണ്
ശരിയായാലും തെറ്റായാലും EP ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഈ കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചു കഴിഞ്ഞപ്പോൾ പാർട്ടി സെക്രട്ടറി ആകാൻ ഏറ്റവും കൂടുതൽ യോഗ്യൻ താനായിരുന്നു എന്നാണ് EP Jayarajan ധരിച്ചിരുന്നത്.
ധരിച്ചിരുന്നത്.
അതിനുള്ളൊരു ന്യായീകരണമായിട്ട് അയാളുടെ കൂടെ നിൽക്കുന്നവർ പറയുന്നത് EP Jayarajan ഏതാണ്ട് 2005 2006 ആയപ്പോഴത്തേക്കും കേന്ദ്ര കമ്മിറ്റിയിൽ വന്നു. എന്നാൽ MV Govindan എന്തോ 5-6 വർഷം മുമ്പാണ് കേന്ദ്ര കമ്മിറ്റിയിൽ വന്നത്. അപ്പൊ EP ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും താരതമ്യേന വളരെ ജൂനിയറാണ് MV Govindan. രണ്ട്, കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള 3 പ്രമുഖ നേതാക്കന്മാരെ നമ്മളെടുത്താൽ അതിനകത്ത് MV Govindan വരില്ല. പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ, EP Jayarajan, അവർ മൂന്നുപേരുമാണ് പതിറ്റാണ്ടുകളായി കണ്ണൂർ ജില്ലയിലുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ. രണ്ട്, EP Jayarajan 2016 ഒന്നാം പിണറായി സർക്കാരിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു ചുമതല വ്യവസായ വകുപ്പിൽ കൊടുത്തു.
2016 ഒന്നാം പിണറായി സർക്കാരിൽ വ്യവസായ വകുപ്പ്, കായികം വ്യവസായം.
കായികമാണ് വ്യവസായം ആയിരുന്നു. അപ്പൊ ആ സമയത്തൊന്നും MV ഗോവിന്ദന്റെ പേര് പോലും നമ്മളങ്ങനെ കേട്ടില്ല. അയാൾ തളിപ്പറമ്പിൽ MLA ആയിട്ട് അവിടെ ഇങ്ങനെ ജീവിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചതിന് ശേഷം CPM സംസ്ഥാന സെക്രട്ടറി ആകാൻ താനാണ് യോഗ്യൻ എന്ന് EP Jayarajan വിചാരിക്കുകയും ഗോവിന്ദൻ സെക്രട്ടറി ആയതോടുകൂടി അയാളുടെ അസ്വസ്ഥതകൾ പുറത്തു വരികയും ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം ഗോവിന്ദനെ ഒരു കാരണവശാലും ഇയാൾ അംഗീകരിച്ചിട്ടില്ല, ഒരിക്കലും ഇയാൾ അംഗീകരിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
എന്ന് മാത്രമല്ല, പാർട്ടിക്ക് അകത്തുനിന്ന് എനിക്ക് കിട്ടുന്ന വിവരം, MV ഗോവിന്ദനെ സെക്രട്ടറി ആക്കുന്ന കാര്യം രോഗാതുരനായി കിടന്നിരുന്ന കോടിയേരി ബാലകൃഷ്ണനെ അറിയിക്കുക പോലും ചെയ്തിരുന്നില്ല എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും MV Govindan secretary ആയതിനെ തുടർന്ന് അയാളെ അംഗീകരിച്ചിട്ടേ ഇല്ല. EP Jayarajan അയാളെ അംഗീകരിച്ചിട്ടേ ഇല്ല. ഇടയ്ക്ക് 2-3 സംഭവങ്ങളുണ്ടായത് നമുക്ക് ഓർമ്മയുണ്ടാവും. പിന്നെ MV Govindan എന്തോ ഒരു യാത്ര നയിച്ചു. ആ യാത്രയോട് ഇയാൾ സഹകരിച്ചില്ല, ആ യോഗത്തിൽ പങ്കെടുത്തില്ല. യാത്ര ഇയാളെ വീടിന് മുമ്പിൽ കൂടെ പോകുമ്പോൾ ഇയാളെ വീടിനകത്തുണ്ടായിരുന്നെങ്കിൽ ഇയാളെ പുറത്തിറങ്ങി വന്നില്ല. വലിയ ഒരു ഇത് ഉണ്ടായിരുന്നു. അതിനുശേഷം കുറച്ചാൾ കഴിഞ്ഞിട്ടാണ് 2022 അവസാനമായപ്പോഴത്തേക്കും ഇയാൾ കണ്ണൂരിൽ നടത്തുന്ന വൈദേഹം എന്ന് പറഞ്ഞ റിസോർട്ടുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ചു. പി ജയരാജൻ തന്നെ ഉന്നയിച്ചു. ഇയാൾ ഏതാണ്ട് 19 കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചു. അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വൈദേഹം നടത്തുന്നുള്ള ആരോപണങ്ങൾ വന്നു.
വൈദേകം
അവിടെ വെച്ച് തന്നെ ഈ അഭിപ്രായ വ്യത്യാസം പിന്നെ മൂർച്ഛിച്ചു. അവിടെ നടപടി അന്വേഷിക്കുമെന്നൊക്കെ ഗോവിന്ദനൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് സംഭവിച്ചു.
ഒന്നും നടന്നില്ല.
പിന്നീട് ഇത് കൂടുതൽ പൊട്ടിത്തെറിയിലേക്ക് പോയത് എപ്പോഴാണ്? തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള EP ജയരാജന്റെ രണ്ട് നടപടികളിലൂടെയാണ്. അതിൽ ആദ്യത്തെ നടപടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ BJPക്ക് മൂന്നാല് നല്ല സ്ഥാനാർത്ഥികളുണ്ടെന്നും ആ സ്ഥാനാർത്ഥികളുമായിട്ട് CPM ആണ് മത്സരിക്കുന്നതെന്നും ഇയാളൊരു വർത്തമാനം പറഞ്ഞു. അത് വലിയ വിവാദമായി. എന്നാൽ അതിനേക്കാൾ പ്രധാനമായിട്ടുള്ള വിവാദമായിട്ട് വന്നത് ഏതാണ്? ദല്ലാൽ നന്ദകുമാർ നടത്തിയ പ്രകാശ് ജാവ്ദേക്കറുമായിട്ടുള്ള ചർച്ച. അത് വലിയ വിവാദമായി ഉയർന്നു വന്നു. അതിനെ പിണറായി വിജയന് തന്നെ എന്തൊക്കെയോ വളരെ ദുർബലമായിട്ടാണെങ്കിലും തള്ളിക്കളയേണ്ടി വന്നു. ആ ആ ആ കൂടിക്കാഴ്ച നടന്നു എന്നുള്ളത് തെളിഞ്ഞു. അത് പി ജയരാജന്റെ വീട്ടിൽ വെച്ചിട്ടുള്ളതാണെന്നുള്ളത് തെളിഞ്ഞു. അത് വലിയ തോതിൽ CPM-ന് പിന്നെ ദോഷം ചെയ്തു.
ദോഷം ചെയ്തു.
ഇത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് CPI ഇത് വലിയ ചർച്ചയാക്കി ഉന്നയിച്ചു. കെ പ്രകാശ് ബാബു പരസ്യമായി വന്നിട്ട് പറഞ്ഞു, ഇത് തോൽവിയിലൊരു പ്രധാനപ്പെട്ട കാരണം ഇതായിരുന്നു പറഞ്ഞു. CPM ഏതാണ്ട് ആ നിലയിൽ തന്നെ വിലയിരുത്തി. അപ്പൊ അതുകൊണ്ട് തന്നെ EP ജയരാജനെതിരായിട്ടുള്ള നടപടി എന്ന് പറയുന്നത് ഒരു ഇമ്മിനന്റ് ആയിരുന്നു, എപ്പോൾ വേണമെങ്കിലും നടക്കാം എന്ന് പറഞ്ഞ പോലെ നിൽക്കുകയായിരുന്നു. പക്ഷെ അതിങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ 3 മാസങ്ങൾക്ക് ശേഷം പാർട്ടി പിന്നെ സമ്മേളന നടപടികൾ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നടപടിയിലേക്ക് വന്നിരിക്കുന്നു. സെപ്റ്റംബർ 5-നാണ് പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുന്നത്. ഇപ്പൊ 31-ാം തീയതി നടപടിയെടുത്തിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും എന്താണ് ഇപ്പം ഇങ്ങനെ തിരക്ക് പിടിച്ച നടപടി എടുക്കുന്നത് എന്നുള്ള ചോദ്യം വരാം. കാരണം 3 മാസം താമസിച്ചു. അത് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് കണ്ണൂർ ജില്ലയിലുള്ള MV Govindan മാസ്റ്റർക്കെതിരായിട്ടുള്ളൊരു പടയൊരുക്കത്തിനെ ഡിഫ്യൂസ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഇതിൻ്റെ കൂടെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കണ്ണൂർ ജില്ലയിലെ മറ്റ് നേതാക്കന്മാർ P Jayarajan, MV Jayarajan, PK Sreemathi, KK Shailaja, അവരെല്ലാവരും തന്നെ വലിയ തോതിൽ അസ്വസ്ഥരാണ്. ഈ അസ്വസ്ഥരായിട്ടുള്ള ആളുകളെയെല്ലാം EP Jayarajan കൂട്ടിയോജിപ്പിക്കുമോ എന്നൊരു സംശയം
പാർട്ടിക്കുണ്ട്.
പാർട്ടിക്കല്ല, MV ഗോവിന്ദനുണ്ട്.
MV Govindan.
കാരണം MV ഗോവിന്ദന്റെ ഭാവി ലക്ഷ്യങ്ങളുണ്ടല്ലോ, അടുത്ത തവണ സംസ്ഥാന സെക്രട്ടറി ആവുക, പിന്നെ കഴിയുമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവുക, അങ്ങനെയൊക്കെ ഉള്ള താല്പര്യങ്ങൾക്ക് വിഘാതമായിരിക്കും MV Govindan മാസ്റ്റർക്കെതിരെ കണ്ണൂരിൽ ഒരു സംവിധാനം രൂപപ്പെട്ടാൽ. സ്വാഭാവികമായി EP ജയരാജന്റെ നേതൃത്വത്തിൽ അത് രൂപപ്പെടാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് നേരിട്ട് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഡിഫ്യൂസ് ചെയ്യാൻ വേണ്ടി, അതിനെ പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഏറ്റവും പെട്ടെന്ന് ഇങ്ങനൊരു നടപടി എടുത്തിരിക്കുന്നത്. ഇനിയുള്ള ചോദ്യം, EP ജയരാജന്റെ അടുത്ത നടപടി എന്തായിരിക്കും എന്നുള്ളതാണ്.
അതെ,
EP ജയരാജനെ സംബന്ധിച്ചിടത്തോളം EP Jayarajan ഒരുപക്ഷെ ചിലപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിയേക്കാം, നിർത്തും എന്നാണ് പലപ്പോഴും ഇതിനു മുമ്പ്
പക്ഷേ അദ്ദേഹം BJPയിലേക്ക്, കാരണം ഒരു വാശിയുടെ പ്രശ്നം കൂടി ഇവിടെ ഉണ്ട്.
അല്ല, അതൊക്കെ ഉണ്ട്.
അങ്ങനെ വരുമ്പോൾ BJPയിലേക്ക്
അതൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് അത്ര എളുപ്പമല്ല.
എന്തുകൊണ്ട്?
അതത്ര എളുപ്പമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൈയും കാലും പോയെന്നിരിക്കും. കണ്ണൂരിൽ BJPയിലേക്ക് ഇതുപോലൊരു സമുന്നത നേതാവിന് പോകൽ എളുപ്പമല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളും അഴിമതിക്കാരനാണ്.
അല്ല, പണ്ടത്തെ കാലമല്ല ഈ കാലം കൈ പോകുന്നു പറയാൻ.
അല്ല, അതൊക്കെ നമുക്ക് പറയാമെങ്കിലും CPM-നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും അസംഭാവ്യമല്ല. കാരണം 2011-ൽ TP ചന്ദ്രശേഖരനെ കൊല്ലുന്ന ആരും വിചാരിച്ചില്ല. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പായിരുന്നു, കൊന്നു. അതുകൊണ്ട് CPM-നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EP Jayarajan പരിശുദ്ധനല്ല. അങ്ങേയറ്റം അഴിമതിയിൽ മുങ്ങി താന്നിട്ടുള്ള ആളാണ് EP Jayarajan.
ആളാണ്.
അതുകൊണ്ട് EP ജയരാജനെ ഒരു അരഡസനെങ്കിലും അഴിമതി കേസുകളിൽ കുരുക്കുക എന്നുള്ളത് CPM-നെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്ന് മാത്രമല്ല, EP Jayarajan BJPയിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ തോതിൽ അവിടെ ഒറ്റപ്പെടും. കാരണം 10-40 വർഷക്കാലമായിട്ട് അയാളൊരു CPM മിലിയുവിലാണ് അയാൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? അപ്പൊ അവിടുന്ന് പെട്ടെന്ന്
അല്ല, പക്ഷെ ഒരു സംരക്ഷിത ഒരു കവചത്തിന് വേണ്ടി അദ്ദേഹത്തിന് BJPയെ പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി
അല്ല, ഇനിയിപ്പോ സംരക്ഷണത്തിന്റെ ഒന്നും കാര്യമില്ല. ഒന്നാമത് അയാളുടെ പ്രശ്നം വെച്ചാൽ, ഒന്നാമത് അയാളുടെ ആരോഗ്യമൊക്കെ അയാളെ വളരെ മോശമാണ് അയാളുടെ. രണ്ട്, 10-40 വർഷമായി CPM-ന്റെ ഒരു പിന്നെ ഒരു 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 മിലിയുവിൽ ജീവിച്ചിട്ട് പെട്ടെന്ന് BJPയിലേക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അയാൾക്കുണ്ട്. ഇത് നടക്കാൻ സാധ്യതയില്ല എന്ന് ഞാൻ വിശ്വസിക്കാൻ കാരണം വെച്ചാൽ ഇയാൾ പരിശുദ്ധനല്ല എന്നുള്ളതാണ്. പരിശുദ്ധനല്ല എന്നുള്ളത് കൊണ്ട് അയാൾക്കെതിരെ അഴിമതി ആരോപണങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും എനിക്ക് തോന്നുന്നത് അയാൾ മിക്കവാറും ഈ പണി അവസാനിപ്പിക്കുമെങ്കിലും കഴിയുമെങ്കിൽ CPM-നിട്ട്
താങ്ങുകയും ചെയ്യും,
പണിതുകൊണ്ടിരിക്കുക എന്നുള്ളതായിരിക്കും അയാൾ ചെയ്യുന്നത്. അയാളിത് അവസാനിപ്പിച്ചിട്ട് അയാൾ ഏറ്റവും പ്രധാനമായിട്ടും അടുത്ത സമ്മേളനത്തിൽ MV ഗോവിന്ദനെതിരെ കണ്ണൂരിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള അതായിരിക്കും അതിനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്.
അതൊക്കെ ചെയ്യും.